നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ് എന്ന അഞ്ചാമത്തെ യൂണിറ്റാണ് ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. വളരെ രസകരമായ ഒരു കാർട്ടൂണിൻ്റെ അകമ്പടിയോടെയാണ് നമ്മുടെ പുസ്തകത്തിൽ ഈ യൂണിറ്റ് ആരംഭിക്കുന്നത്. ഒരു കുളക്കരയിലിരുന്ന് മീനിനെ ഉന്നം വെച്ച് അമ്പെയ്യുന്ന ഒരു കുട്ടിക്ക് ലഭിക്കുന്നത് ഒരു തവളയെയാണ്. ഇതാണ് ആ കാർട്ടൂണിലുള്ളത്. C I D Unnikrishnan B A B Ed എന്ന ഒരു പഴയ മലയാള സിനിമയിൽ സി ഐ ഡി ഉദ്യോഗം സ്വപ്നം കണ്ട് നടക്കുന്ന നായകനെ പരിശീലിപ്പിക്കാനെത്തുന്ന ട്രെയിനർ തത്തയെ ഉന്നം വെച്ച് വെടിവെക്കുമ്പോൾ അങ്ങകലെ പറമ്പിൽ നിൽക്കുന്ന പശുവിൽ കൊള്ളുന്ന ഒരു രംഗമുണ്ട്. അവിടെ ആ വെടി പശുവിൽ കൊള്ളുന്നത് ട്രെയിനർക്ക് കൃത്യമായ ഉന്നം ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാൽ ഇവിടെ മീനിന് വെച്ചത് തവളയ്ക്ക് കൊണ്ടത് കുട്ടിക്ക് ഉന്നമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഒരു പ്രകാശ പ്രതിഭാസം മൂലമാണ്. ആ പ്രതിഭാസം എന്താണെന്നും അതെങ്ങനെയാണ് ലക്ഷ്യം തെറ്റുന്നതിന് കാരണമാകുന്നതെന്നും നമുക്ക് പരിശോധിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആദ്യം ഒരു പരീക്ഷണം ചെയ്യാം. ഒരു ഗ്ലാസ് വെസലിൽ കുറെ ജലമെടുത്ത് അതിലേക്കൊരു ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം പതിപ്പിക്കുന്നത് കാണൂ. സാധാരണഗതിയിൽ പ്രകാശം സ്ട്രെയിറ്റ് ലൈനിലാണ്, നേർരേഖയിലാണ് സഞ്ചരിക്കുക. അതിനാൽ എയറിലൂടെ വരുന്ന പ്രകാശം വാട്ടർ സർഫസിലെത്തിയാൽ തുടർന്ന് മുന്നോട്ട് നീങ്ങുമ്പോഴും പ്രകാശത്തിന്റെ സാധാരണ സ്വഭാവം അനുസരിച്ച് ചിത്രത്തിലെ ഡോട്ട് ലൈൻ കൊണ്ട് സൂചിപ്പിച്ച പാതയിലൂടെയാണ് തുടർന്നും പോകേണ്ടിയിരുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായി അതിൻ്റെ യഥാർത്ഥ പാതയിൽ നിന്നും ഡീവിയേറ്റ് ചെയ്താണ് പ്രകാശം ഇവിടെ ജലത്തിലൂടെ കടന്നുപോയത്. പ്രകാശത്തിന്റെ ഈ പ്രതിഭാസമാണ് അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ. ഇവിടെ ആദ്യത്തിൽ പ്രകാശം സഞ്ചരിച്ചു വന്നത് എയറിലൂടെയും പിന്നീട് ജലത്തിലൂടെയുമാണ്. എവിടെ വെച്ചാണ് പ്രകാശത്തിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിച്ചത് അഥവാ പ്രകാശത്തിന് റിഫ്രാക്ഷൻ സംഭവിച്ചത് എന്ന് നോക്കൂ. രണ്ട് മാധ്യമങ്ങളും സെപ്പറേറ്റ് ചെയ്യപ്പെടുന്ന, വേർതിരിയുന്ന ഭാഗത്ത് വെച്ചാണ്. അതായത് at the surface where the media gets separated. അപ്പോൾ ഈ പരീക്ഷണ പ്രവർത്തനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്, പ്രകാശം ഒരു മീഡിയത്തിൽ നിന്നും മറ്റൊരു മീഡിയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ പാത്തിന് ഡീവിയേഷൻ സംഭവിക്കുന്നു. When light enters from one medium to another, it undergoes deviation. ഇനി ഈ ചിത്രങ്ങളൊന്ന് നോക്കൂ. വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെ പ്രകാശം ചെരിഞ്ഞു പതിക്കുമ്പോൾ പ്രകാശപാതയുടെ വ്യതിയാനത്തിൽ അല്ലെങ്കിൽ അവിടെ സംഭവിക്കുന്ന റിഫ്രാക്ഷനിൽ വല്ല മാറ്റവും ഉണ്ടോ എന്ന് നോക്കൂ. ശുദ്ധജലം, ഉപ്പുവെള്ളം, കോക്കനട്ട് ഓയിൽ എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത പദാർത്ഥങ്ങളിലൂടെയാണ് ഇവിടെ പ്രകാശം കടന്നു പോകുന്നത്. എയറിലൂടെ വന്ന് ശുദ്ധജലത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രകാശരശ്മിക്ക് വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ ചിത്രത്തിൽ വായുവിലൂടെ വന്ന് സോൾട്ട് വാട്ടറിലേക്ക് പ്രവേശിക്കുന്ന പ്രകാശരശ്മിക്ക് ശുദ്ധജലത്തിൽ സംഭവിച്ചതിനേക്കാൾ കൂടുതൽ ഡീവിയേഷൻ സംഭവിക്കുന്നുണ്ട്, റിഫ്രാക്ഷൻ സംഭവിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ചിത്രത്തിലേക്ക് നോക്കൂ. അവിടെ പ്രകാശം പതിക്കുന്നത് എയറിൽ നിന്ന് കോക്കനട്ട് ഓയിലിലേക്കാണ്, വെളിച്ചെണ്ണയിലേക്കാണ്. ആദ്യ രണ്ട് സന്ദർഭങ്ങളിൽ സംഭവിച്ചതിനേക്കാൾ കൂടുതൽ വ്യതിയാനം, ഡീവിയേഷൻ കോക്കനട്ട് ഓയിൽ സംഭവിച്ചതായി നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഒന്ന്, ലൈറ്റ് ഒരു മീഡിയത്തിൽ മറ്റൊരു മീഡിയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കും, അഥവാ റിഫ്രാക്ഷൻ സംഭവിക്കും. മറ്റൊന്ന്, ഓരോ മാധ്യമത്തിലും ഇത്തരത്തിലുണ്ടാകുന്ന പാതയുടെ വ്യതിയാനം, പാത്ത് ഡീവിയേഷൻ ഡിഫറൻ്റ് ആയിരിക്കും, വ്യത്യസ്തമായിരിക്കും. ഇനിയിപ്പോൾ ഇവിടെ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ: ഒന്ന്, എന്തുകൊണ്ടാണ് പ്രകാശത്തിന് റിഫ്രാക്ഷൻ ഉണ്ടാകുന്നത്, അപവർത്തനം സംഭവിക്കുന്നത്? രണ്ട്, എന്തടിസ്ഥാനത്തിലാണ് ഓരോ മീഡിയത്തിലും ഈ വ്യതിയാനത്തിന്റെ അളവ് മാറി വരുന്നത്? നമുക്ക് നോക്കാം. പ്രകാശം ശൂന്യതയിലൂടെ, വാക്വത്തിലൂടെ സഞ്ചരിക്കുന്നത് three into ten raise to eight metre per second സ്പീഡിലാണ്. അതായത് ശൂന്യതയിലൂടെ പ്രകാശത്തിന് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും. ഏകദേശം ഇതേ സ്പീഡിൽ തന്നെയാണ് എയറിലൂടെയും പ്രകാശം സഞ്ചരിക്കുന്നത്. എന്ന് വെച്ചാൽ എയറിലെ പ്രകാശവേഗവും പ്രകാശത്തിന്റെ സ്പീഡും three into ten raise to eight metre per second തന്നെയാണ്. എന്നാൽ മറ്റേതൊരു സുതാര്യ മാധ്യമത്തിലൂടെയും ട്രാൻസ്പെറന്റ് മീഡിയത്തിലൂടെയും പ്രകാശം സഞ്ചരിക്കുന്നത് ഇതിനേക്കാൾ കുറഞ്ഞ വ്യത്യസ്തങ്ങളായ സ്പീഡിലായിരിക്കും. ഓരോ മാധ്യമത്തിനും നിശ്ചിതമായ ഒപ്റ്റിക്കൽ ഡെൻസിറ്റിയുണ്ട്, പ്രകാശിക സാന്ദ്രതയുണ്ട്. പദാർത്ഥത്തിന്റെ പ്രകാശിക സാന്ദ്രതയാണ് അതിലൂടെയുള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കുന്നത്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ പ്രകാശവേഗത്തെ സ്വാധീനിക്കുവാനുള്ള ഒരു പദാർത്ഥത്തിന്റെ, ഒരു മാധ്യമത്തിന്റെ കഴിവാണ് പ്രകാശിക സാന്ദ്രത. Optical density is a measure that shows how a medium influences the speed of light passing through it. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രകാശിക സാന്ദ്രതയ്ക്ക് അനുസരിച്ചാണ് പ്രകാശവേഗമെന്ന്, ഒപ്റ്റിക്കൽ ഡെൻസിറ്റിക്ക് അനുസരിച്ചാണ് പ്രകാശത്തിന്റെ സ്പീഡെന്ന്. അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ചോദ്യമുണ്ട്, എന്താണ് അവ തമ്മിലുള്ള ബന്ധം?
പ്രകാശിക സാന്ദ്രത opticalDensity കൂടുന്നതിനനുസരിച്ച് സ്പീഡ് ഓഫ് ലൈറ്റ് കുറയുകയാണ് ചെയ്യുന്നത്. അതായത് പ്രകാശിക സാന്ദ്രത കൂടുതലുള്ള മാധ്യമത്തിലൂടെ കുറഞ്ഞ വേഗത്തിലാണ് പ്രകാശത്തിന് സഞ്ചരിക്കാൻ കഴിയുക. ഏതാനും ട്രാൻസ്പെറന്റ് മീഡിയകളിലൂടെയുള്ള പ്രകാശവേഗം നിങ്ങളുടെ പുസ്തകത്തിൽ ടേബിൾ അഞ്ച് ഒന്നിൽ കൊടുത്തിട്ടുണ്ട്. അതാണിവിടെ കാണുന്നത്. നോക്കൂ, ശൂന്യതയിൽ വാക്വത്തിൽ ലൈറ്റിന്റെ speed three into ten raise to eight metre per second ആണ്. ജലത്തിലാകുമ്പോൾ two point two five into ten raise to eight metre per സെക്കൻഡായി കുറയുന്നു. ഗ്ലാസിൽ two into ten raise to eight metre per second. Diamond അഥവാ വജ്രത്തിലെത്തുമ്പോൾ അത് one point two five into ten raise to eight metre per സെക്കൻഡായി കുറയുന്നു. ഈ പട്ടികയിൽ കൊടുത്തിട്ടുള്ള നാല് മാധ്യമങ്ങളിൽ, വസ്തുക്കളിൽ ഏറ്റവും കുറഞ്ഞ വേഗത്തിൽ പ്രകാശം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണെന്ന് നോക്കൂ. വജ്രത്തിലൂടെയാണല്ലോ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, പ്രകാശിക സാന്ദ്രത opticalDensity കൂടുമ്പോൾ പ്രകാശവേഗം കുറയുമെന്ന്. അങ്ങനെയെങ്കിൽ ഈ പട്ടിക പരിശോധിക്കുമ്പോൾ ഡയമണ്ടിന്റെ ഒപ്റ്റിക്കൽ ഡെൻസിറ്റിയെക്കുറിച്ച് എന്താണ് നിങ്ങൾ മനസ്സിലാകുന്നത്? അതെ, ഡയമണ്ടിനാണ് ഏറ്റവും ഉയർന്ന opticalDensity ഉള്ളത്. ഡയമണ്ടിനാണ് ഏറ്റവും ഉയർന്ന പ്രകാശിക സാന്ദ്രതയുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ opticalDensity പ്രകാശിക സാന്ദ്രത ശൂന്യതയ്ക്കും അഥവാ വായുവിനുമാണ്. അപ്പോൾ പട്ടികയിൽ തന്നിട്ടുള്ള ഈ മാധ്യമങ്ങളെ, ഈ പദാർത്ഥങ്ങളെ opticalDensity കൂടി വരുന്ന ക്രമത്തിൽ എഴുതിയാൽ അത് വാക്വം, ജലം, ഗ്ലാസ്, ഡയമണ്ട് എന്ന ക്രമത്തിലായിരിക്കും. അതായത് പ്രകാശവേഗം കുറഞ്ഞു വരുന്നതിന്റെ നേരെ വിപരീത ക്രമത്തിലായിരിക്കും അവയുടെ ക്രമം. ഇനി നമുക്ക് നാം നേരത്തെ പറഞ്ഞു നിർത്തിയ റിഫ്രാക്ഷൻ എന്ന പ്രതിഭാസത്തിലേക്ക് തിരിച്ചു പോകാം. ഇതുവരെ നാം മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രകാശം ഒരു മീഡിയത്തിൽ നിന്ന് മറ്റൊരു മീഡിയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അതിന്റെ പാത്തിന് വ്യതിയാനം സംഭവിക്കും. ഓരോ മാധ്യമത്തിന്റെയും ഒപ്റ്റിക്കൽ ഡെൻസിറ്റിയിലെ പ്രകാശിക സാന്ദ്രതയിലെ വ്യത്യാസമാണ് റിഫ്രാക്ഷന് കാരണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് റിഫ്രാക്ഷൻ ഇങ്ങനെ നിർവചിക്കാം. When light entering obliquely from one medium to another having difference in optical densities, its path undergoes deviation at the surface of separation. പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞു കടക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് പ്രകാശത്തിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്ന പ്രതിഭാസമാണ് അപവർത്തനം. ഓരോ പദാർത്ഥത്തിന്റെയും പ്രകാശിക സാന്ദ്രതയുടെ ഒപ്റ്റിക്കൽ ഡെൻസിറ്റിയുടെ വ്യത്യാസമാണ് അപവർത്തനത്തിന് കാരണമായി തീരുന്നത്. ഇനി ഈ ചിത്രങ്ങളൊന്ന് കാണൂ. ആദ്യ ചിത്രത്തിൽ എയറിൽ നിന്നും ജലത്തിലേക്കും രണ്ടാമത്തെ ചിത്രത്തിൽ ജലത്തിൽ നിന്ന് എയറിലേക്കുമാണ് പ്രകാശം കടക്കുന്നത്. ഇവിടെ റിഫ്രാക്ഷനിൽ എന്തെങ്കിലും വ്യത്യാസം നിരീക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഇവിടുത്തെ വ്യത്യാസം കൂടുതൽ വ്യക്തമായി തിരിച്ചറിയാൻ ലൈറ്റ് വന്ന് പതിച്ച സ്ഥാനത്തേക്ക് ഓരോ നോർമൽ വരയ്ക്കാം. നോക്കൂ, അവിടെ ചുമന്ന നിറത്തിൽ ഓരോ നോർമലുകൾ വരച്ചിരിക്കുന്നു. ഇവിടെ ആദ്യത്തെ ചിത്രത്തിൽ അപവർത്തനത്തിന് ശേഷം, റിഫ്രാക്ഷന് ശേഷം ലൈറ്റ് അതിൻ്റെ യഥാർത്ഥ പാതയിൽ നിന്നും നോർമലിനടുത്തേക്ക് ചെരിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതായത് ഏത് വഴിയിലൂടെയാണോ വന്നത്, ഏത് ദിശയിലൂടെയാണോ വന്നത്, ആ ദിശയിൽ നിന്നും മാറി അത് നാം അവിടെ വരച്ച നോർമലിനടുത്തേക്കാണ് ചെരിഞ്ഞിരിക്കുന്നത്. അതേസമയം രണ്ടാമത്തെ ചിത്രത്തിലാകട്ടെ, അതായത് ജലത്തിൽ നിന്ന് വായുവിലേക്ക് പ്രകാശം പതിച്ച സന്ദർഭത്തിലാകട്ടെ, റിഫ്രാക്റ്റഡ് റേ അതിൻ്റെ യഥാർത്ഥ പാത വിട്ട് നാം വരച്ച ലംബത്തിൽ നിന്നും നോർമലിൽ നിന്നും കുറെ കൂടി ദൂരേക്ക് അകന്നു പോകുന്നതാണ് കാണുന്നത്. എന്താണ് ഈ വ്യത്യാസത്തിന് കാരണമെന്ന് നോക്കാം. ആദ്യ ചിത്രത്തിൽ എയറിൽ നിന്ന് ജലത്തിലേക്കാണ് പ്രകാശം പതിക്കുന്നത്, അഥവാ opticalDensity കുറഞ്ഞ ഒരു മീഡിയത്തിൽ നിന്നും opticalDensity കൂടിയ ഒരു മീഡിയത്തിലേക്കാണ് പ്രകാശം കടക്കുന്നത്. എന്നാൽ രണ്ടാമത്തേതിൽ ഇതിന് നേരെ വിപരീതവുമാണ്, അതായത് opticalDensity കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്ക്. അപ്പോൾ ഈ ചിത്രങ്ങളെ വെച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങളെ ഇങ്ങനെ ജനറലൈസ് ചെയ്യാം. പ്രകാശം opticalDensity കുറഞ്ഞ ഒരു മീഡിയത്തിൽ നിന്നും opticalDensity കൂടിയ ഒരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി റിഫ്രാക്റ്റഡ് റേ ലംബത്തോട് നോർമലിനോട് അടുക്കുകയും പ്രകാശം opticalDensity പ്രകാശിക സാന്ദ്രത കൂടിയ ഒരു മീഡിയത്തിൽ നിന്നും കുറഞ്ഞ മീഡിയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ റിഫ്രാക്റ്റഡ് റേ നോർമലിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. When light entering from a medium of greater optical density to lower optical density, refracted ray bends towards the normal. But when a light entering from a medium of greater optical density to lower optical density, Refracted ray bends away from the normal. ഇപ്പോൾ നമ്മൾ എന്താണ് റിഫ്രാക്ഷൻ എന്ന് മനസ്സിലാക്കി, റിഫ്രാക്ഷൻ സംഭവിക്കുന്നതിന് കാരണമെന്താണെന്ന് മനസ്സിലാക്കി, ഡെൻസിറ്റി കൂടിയ മീഡിയത്തിൽ നിന്നും കുറഞ്ഞതിലേക്ക് പ്രകാശം പ്രവേശിക്കുമ്പോൾ എങ്ങനെയാണ് പ്രകാശം ഡീവിയേറ്റ് ചെയ്യുന്നത്, അതുപോലെ ഡെൻസിറ്റി കൂടിയ ഒരു മീഡിയത്തിൽ നിന്നും കുറഞ്ഞ മീഡിയത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ ഡീവിയേറ്റ് ചെയ്തു പോകുന്നത് എങ്ങനെ എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇതുവരെ നാം മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു പ്രവർത്തനം നിങ്ങളുടെ പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. ചിത്രം അഞ്ച് നാല്. അവിടെ ഒരു ഗ്ലാസ് പ്രിസത്തിലേക്ക് ഒരു പ്രകാശരശ്മി വന്നു പതിക്കുന്നത് ചിത്രീകരിച്ചിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുവാനാണ് നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ചിത്രമാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഒരു പ്രകാശരശ്മി, ഒരു ഇൻസിഡന്റ് റേ ഒരു ഗ്ലാസ് പ്രിസത്തിൽ വന്ന് പതിച്ചിരിക്കുന്നു. ഗ്ലാസ് പ്രിസം ഒരു ട്രാൻസ്പെറന്റ് മീഡിയമാണ്, സുതാര്യ വസ്തുവാണ്. ഈ പ്രകാശം പ്രിസത്തിലേക്ക് പ്രവേശിച്ച് പുറത്തു കടന്നു പോകുന്ന പാതയാണ് നമുക്ക് വരച്ച് പൂർത്തീകരിക്കേണ്ടത്. നോക്കൂ, ഇവിടെ പ്രകാശം opticaldensity കുറവായ എയറിലൂടെ സഞ്ചരിച്ച് opticaldensity കൂടുതലുള്ള, പ്രകാശിക സാന്ദ്രത കൂടുതലുള്ള ഗ്ലാസ് പ്രിസത്തിന്റെ എ ബി എന്ന മുഖത്ത് പതിക്കുന്നു. ഇനി പ്രകാശത്തിന് കടന്നു പോകേണ്ടത് വായുവിനേക്കാൾ, എയറിനേക്കാൾ opticaldensity കൂടുതലുള്ള ഗ്ലാസ്സിലൂടെയാണ്. അതിനാൽ തീർച്ചയായും ഇവിടെ വച്ച് പ്രകാശത്തിന് റിഫ്രാക്ഷൻ സംഭവിക്കും. അതായത് അതിൻ്റെ പാത്തിന് ഡീവിയേഷൻ ഉണ്ടാകും. അതായത് അതിൻ്റെ അതായത് പ്രകാശം വഴിമാറി സഞ്ചരിക്കും. പ്രിസത്തിനകം വായു തന്നെ ആയിരുന്നെങ്കിൽ ആ കറുത്ത ഡോട്ട് ലൈൻ പാതയിലൂടെ തന്നെ പ്രകാശം തുടർന്ന് സഞ്ചരിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ പുതിയ മാധ്യമമായതിനാൽ, ഗ്ലാസ് ആയതിനാൽ ഡീവിയേഷൻ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്, വ്യതിയാനമുണ്ടാകുമെന്ന് ഉറപ്പാണ്. പക്ഷേ യഥാർത്ഥ പാതയിൽ നിന്നും അത് എങ്ങോട്ടാണ് ബെൻഡ് ചെയ്യുന്നത് എന്നതാണ് അടുത്ത ചോദ്യം. ഇവിടെ പ്രകാശം സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയ മാധ്യമത്തിലേക്കാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നാം നേരത്തെ മനസ്സിലാക്കിയ വസ്തുത അനുസരിച്ച് റിഫ്രാക്റ്റഡ് റേ നോർമലിനോട് അടുക്കുകയാണ് ചെയ്യുക എന്ന് നമുക്കറിയാം. അതിനാൽ ഇവിടത്തെ റിഫ്രാക്റ്റഡ് റേയുടെ പാത്ത് വരയ്ക്കുന്നതിന് മുൻപായി നമുക്കിവിടെ ഒരു നോർമൽ വരയ്ക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി പ്രിസത്തിൽ പ്രകാശം വന്ന് പതിച്ച സ്ഥാനത്ത് ചുമന്ന നിറത്തിൽ ഒരു നോർമൽ വരച്ചിരിക്കുന്നു. ഇനി കാര്യങ്ങൾ എളുപ്പമാണ്. കറുത്ത കുത്തിട്ട പാതയിലൂടെ തുടർന്നും പ്രകാശം പോകുന്നതിന് പകരം അത് കുറച്ചുകൂടി നോർമലിനടുത്തേക്ക് ഈ കാണുന്നത് പോലെ വളഞ്ഞു പോവുകയായിരിക്കും ചെയ്യുക. നീല നിറത്തിൽ അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് പ്രിസത്തിനകത്തുകൂടി സഞ്ചരിക്കുന്ന റിഫ്രാക്റ്റഡ് റേ ആണ്, അപവർത്തന രശ്മിയാണ്. ആ റിഫ്രാക്റ്റഡ് റേ, അപവർത്തന രശ്മി ഗ്ലാസിലൂടെ സഞ്ചരിച്ച് പ്രിസത്തിനുള്ളിലൂടെ സഞ്ചരിച്ച് പ്രിസത്തിന്റെ എതിർമുഖമായ ബി സിയിലെത്തി നിൽക്കുന്നു. അതായത് ആ നീല നിറത്തിലുള്ള പ്രകാശരശ്മി ബി സി എന്ന രണ്ടാമത്തെ ഫേസിലെത്തി നിൽക്കുന്നു. ഇനി ആ പ്രകാശരശ്മി പ്രിസം വിട്ട് എയറിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുകയാണ്. അതായത് പ്രകാശം ഗ്ലാസിൽ നിന്നും മറ്റൊരു മാധ്യമമായ, മറ്റൊരു മീഡിയമായ വായുവിലേക്ക് കടക്കുന്നതിനാൽ വീണ്ടും ഒരിക്കൽ കൂടി അപവർത്തനം സംഭവിക്കും. ഇവിടെ ബി സി എന്ന സർഫസിനെ സംബന്ധിച്ചിടത്തോളം നീല നിറം കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്ന പ്രകാശരശ്മി ഇവിടത്തെ ഇൻസിഡന്റ് റേയാണ്, പതനരശ്മിയാണ്. ഇത് വന്ന വഴിയെ പോയിരുന്നെങ്കിൽ ആ നീല ഡോട്ട് ലൈനിലൂടെ തുടർന്ന് മുന്നോട്ട് പോകുമായിരുന്നു. എന്നാൽ ഇവിടെ പ്രകാശം ഡെൻസിറ്റി കൂടുതലുള്ള, opticalDensity കൂടുതലുള്ള ഗ്ലാസിൽ നിന്നും opticalDensity കുറവുള്ള എയറിലേക്ക് പ്രവേശിക്കുന്നതിനാൽ റിഫ്രാക്റ്റഡ് റേ, അപവർത്തന രശ്മി ലംബത്തിൽ നിന്നും അകന്നു പോകുമെന്ന് നമുക്കറിയാം. അതിനാൽ ഇവിടത്തെ അപവർത്തന രശ്മി റിഫ്രാക്റ്റഡ് റേ വരയ്ക്കുന്നതിന് മുൻപായി അവിടെയും നമുക്ക് ഒരു നോർമൽ ആവശ്യമുണ്ട്, ലംബം ആവശ്യമുണ്ട്. ബി സി എന്ന സർഫസിലേക്ക് വീണ്ടും ഒരു നോർമൽ കൂടി വരച്ചിരിക്കുന്നത് കാണുക. ഇനി നമുക്ക് റിഫ്രാക്റ്റഡ് റേ വളരെ ഈസിയായി വരയ്ക്കാവുന്നതാണ്. ഗ്ലാസിൽ നിന്നും പുറത്തു വരുന്ന പ്രകാശരശ്മി അതിൻ്റെ യഥാർത്ഥ പാത വിട്ട് നോർമലിൽ നിന്നും അകന്നു പോവുകയായിരിക്കും ചെയ്യുക. കാരണം സാന്ദ്രത കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്കാണ് ഇപ്പോൾ പ്രകാശം കടക്കുന്നത്. അങ്ങനെ നോർമലിൽ നിന്ന് അകന്നു പോകുന്ന റിഫ്രാക്റ്റഡ് റേ നിങ്ങൾക്കവിടെ കാണാം. അപ്പോൾ ചിത്രം പൂർത്തീകരിച്ചു കഴിഞ്ഞു. പരീക്ഷയിൽ ഇത്തരത്തിൽ ചിത്രം വരച്ച് പൂർത്തീകരിക്കാൻ ആവശ്യപ്പെടാവുന്നതാണ്. ഇവിടെ ചിത്രം വരച്ചു തീർന്നപ്പോൾ ഇതിൽ കുറേ വരകൾ കാണുമ്പോൾ പരിചയക്കുറവുള്ളവരെ സംബന്ധിച്ച് ഇത് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. എന്നാൽ അപവർത്തനവുമായി ബന്ധപ്പെട്ട് നാം ഇതുവരെ പഠിച്ച കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിസ്സാരമായിരിക്കുമെന്ന് ഉറപ്പാണ്. ഈ ചിത്രീകരണം പരീക്ഷാ പ്രാധാന്യമുള്ള ഒന്നായതിനാൽ ഇത് രണ്ടോ മൂന്നോ ആവൃത്തി വരച്ച് നിങ്ങളെല്ലാവരും പരിശീലിക്കേണ്ടതാണ്.
ഇനി പരീക്ഷയുമായി യാതൊരു ബന്ധമില്ലാത്തതെങ്കിലും റിഫ്രാക്ഷനുമായി ബന്ധപ്പെട്ട് വളരെ വിചിത്രവും രസകരവുമായ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം.
ഒരുപക്ഷേ ഇതുപോലുള്ള അറിവുകൾ ഫിസിക്സിനോട് നിങ്ങൾക്ക് താല്പര്യം വർദ്ധിക്കാൻ കാരണമായേക്കാം. നാം ഇതിനകം മനസ്സിലാക്കിയ കാര്യമെന്തെന്നാൽ, ഓരോ മീഡിയത്തിലെയും പ്രകാശവേഗത്തിലുള്ള വ്യത്യാസമാണ് പ്രകാശത്തിന് റിഫ്രാക്ഷൻ സംഭവിക്കുന്നതിന് കാരണമാകുന്നതെന്നാണ്. അപ്പോൾ സ്വാഭാവികമായും ഉയർന്നു വരാവുന്ന ചോദ്യമാണല്ലോ, പ്രകാശവേഗം മാറുമ്പോൾ എന്തിനാണ് പ്രകാശം വഴിമാറി സഞ്ചരിക്കുന്നത്, ഡീവിയേറ്റ് ചെയ്യുന്നത്? അതിനുള്ള കാരണമാണ് ഞാൻ വിചിത്രവും കൗതുകകരമാണ് എന്ന് പറഞ്ഞത്. നാം നേരത്തെ പരിഗണിച്ച ചിത്രങ്ങൾ ഒരിക്കൽ കൂടി പരിശോധിക്കാം. ഇതിലെ ആദ്യ ചിത്രത്തിൽ പ്രകാശം വായുവിൽ നിന്നും ജലത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതായത് ഉയർന്ന വേഗതയിൽ, കൃത്യമായി പറഞ്ഞാൽ three into ten raise to eight metre per second വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന പ്രകാശം ഉയർന്ന ഒപ്റ്റിക്കൽ ഡെൻസിറ്റിയുള്ള ഗ്ലാസ്സിലെത്തുന്നു. ഇനി അതിന് പഴയ വേഗത്തിൽ, നേരത്തെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വേഗത്തിൽ സഞ്ചരിക്കാനാകില്ലല്ലോ. ഏതാണ്ട് two point two five into ten raise to eight metre per second വേഗത്തിൽ മാത്രമേ ഇനി അതിന് സഞ്ചരിക്കാനാകൂ. ഇനി പ്രകാശത്തിൻ്റെ കാര്യം വിടൂ. നാം ഒരിടത്തേക്ക് യാത്ര പോവുകയാണെന്ന് കരുതുക. ഇടയ്ക്ക് വെച്ച് വഴി മോശമാവുകയും തുടർന്ന് പഴയ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥ നേരിടുകയും ചെയ്താൽ നമ്മൾ എന്താണ് ചെയ്യുക? കുറുക്കുവഴി അന്വേഷിക്കുമല്ലോ. അതായത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഷോർട്ടസ്റ്റ് പാത്ത്, നീളം കുറഞ്ഞ വഴി നമ്മൾ തിരഞ്ഞെടുക്കും. സത്യത്തിൽ ജീവനുള്ള ജന്തുജാലങ്ങൾ സാഹചര്യം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പെരുമാറുന്നത് പോലെയാണ് അപവർത്തനം സംഭവിക്കുമ്പോൾ, റിഫ്രാക്ഷൻ സംഭവിക്കുമ്പോൾ പ്രകാശം ചെയ്യുന്നത്. ഇവിടെ ആദ്യ ചിത്രത്തിലേക്ക് നോക്കൂ. ബിയിൽ നിന്നും മറുകരയിലെത്താൻ ഏറ്റവും ഷോർട്ടസ്റ്റ് പാത്ത് ബി ഡി എന്ന നോർമൽ പാത്താണല്ലോ. ഇവിടെ ബിയിലെത്തിയ പ്രകാശത്തിന് ഇനി വേഗം കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് ഇനി നീളം കുറഞ്ഞ പാതയാണ് തിരഞ്ഞെടുക്കേണ്ടത്. പ്രകാശം നിലവിൽ സഞ്ചരിച്ചു വന്ന അതേ ഡിറക്ഷനിൽ തന്നെ ബിയിൽ നിന്നും മുന്നോട്ട് നീങ്ങിയാൽ ബി സി എന്ന പാത പ്രകാശത്തിന് തിരഞ്ഞെടുക്കേണ്ടി വരും. എന്നാൽ ഇത് ബി ഡി എന്ന നോർമലിൻ്റെ ഭാഗത്തേക്ക് വളഞ്ഞ് ബി ഇ എന്ന പാത തിരഞ്ഞെടുക്കുമ്പോൾ താരതമ്യേന നീളം കുറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച് വേഗത്തിലെ കുറവ് മൂലമുണ്ടായ പ്രശ്നം പരിഹരിക്കാൻ അതിനാകുന്നു. ഇനി ഇവിടുത്തെ രണ്ടാമത്തെ മീഡിയം ജലത്തിനു പകരം അതിനേക്കാൾ കുറച്ചുകൂടി opticalDensity ഉള്ള ഡയമണ്ടോ മറ്റോ ആയിരുന്നുവെന്ന് കരുതുക. അപ്പോൾ പ്രകാശവേഗം വീണ്ടും കുറയുന്നതിനാൽ റിഫ്രാക്റ്റഡ് റേ കുറച്ചുകൂടി നോർമലിനടുത്തേക്ക് നീങ്ങി കുറച്ചുകൂടി നീളം കുറഞ്ഞ പാത തിരഞ്ഞെടുക്കുമായിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ചിത്രം നോക്കാം. അവിടെ താരതമ്യേന കുറഞ്ഞ വേഗത്തിൽ ജലത്തിലൂടെ സഞ്ചരിച്ച് വായുവിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് പ്രകാശം. അതായത് ബിയിൽ നിന്ന് ഇനി തുടർന്ന് പ്രകാശത്തിന് സഞ്ചരിക്കേണ്ടത് വായുവിലേക്കാണ്. ഇനി പ്രകാശത്തിന് നേരത്തേതിനേക്കാൾ കൂടിയ വേഗത്തിൽ പുതിയ മീഡിയത്തിലൂടെ സഞ്ചരിക്കാനാകും. അപ്പോൾ വന്ന വഴിയെ തുടർന്നും സഞ്ചരിച്ചാൽ ബി സി എന്ന പാതയാണ് പ്രകാശത്തിന് തിരഞ്ഞെടുക്കേണ്ടി വരിക. എന്നാൽ ഇവിടെ പ്രകാശവേഗം നേരത്തേതിനേക്കാൾ കൂടുന്നതിനാൽ അതിനനുസരിച്ച് കൂടുതൽ നീളമുള്ള പാത തിരഞ്ഞെടുക്കുവാനാണ് പ്രകാശം ശ്രമിക്കുക, അല്ലെങ്കിൽ അതാണ് പ്രകാശത്തിന് ആവശ്യമായി വരിക. അതിനുവേണ്ടി പ്രകാശം നോർമൽ പാത്തിൽ നിന്നും കുറച്ചുകൂടി അകന്ന് ബി ഇ എന്ന താരതമ്യേന ലോങ്ങസ്റ്റ് പാത്ത് തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിലാക്കിയ കാര്യം, ജീവജാലങ്ങൾ ചെയ്യുന്നത് പോലെ സാഹചര്യത്തിനനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പോലെ പ്രകാശം, ജീവനില്ലാത്ത പ്രകാശം എന്നല്ല, ഒരു പദാർത്ഥം പോലുമല്ലാത്ത പ്രകാശം പെരുമാറുന്നു എന്നതാണ് നാം ഇവിടെ മനസ്സിലാക്കിയത്. മിക്കവാറും ഭൗതിക പ്രതിഭാസങ്ങൾക്ക് പിന്നിലെല്ലാം ഇത്തരത്തിൽ രസകരമായ കാരണങ്ങൾ നമുക്ക് കണ്ടെത്താനാകും. റിഫ്രാക്ഷനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇന്ന് നാം നടത്തിയ ക്ലാസിൻ്റെ അബ്സ്ട്രാക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കുറിച്ചു വയ്ക്കുക.